അല്ലേ വന്നവനെ തല്ലി അവൻ ബോധം ആഹാ എന്താ എന്താന്റെ തെളിവ് അതെ ഈ കോടതി പറയുന്നതേ ആടിനെ പട്ടിയാക്കുന്ന വർഗമാ പൂർവ കാമുകനെ സൂപ്രണ്ട് മനപൂർവം വിളിച്ചു വരുത്തി തലയ്ക്കടിച്ച് വൈരാഗ്യം തീർത്തതാണ് എന്ന് തെളിവുണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല വേണം ചപ്പാത്തി എങ്ങനാണെങ്കിലും വയറ് തന്റെ ആ മനുഷ്യ അത് ഓർമ്മ വേണം തീറ്റിപ്പണ്ണാത്തിന് ഇനിയും വേണോ ഞാൻ ചുട്ട് വെച്ചിരിക്കേ കൊണ്ട് പോട് അതിനെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഈ മാസത്തെ നമ്മൾ അടി ബഡ്ജറ്റ് കമ്മിയാവും പറഞ്ഞേക്കാം ചപ്പാത്തി അവിടെ ഇരിക്കട്ടെ ഞാൻ ഒന്നുകൂടി ചോദിച്ചിട്ട് വരാം ചിലപ്പോ എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടിയാലോ ഒരു മിനിമം ഓലയത്ത് വിടുമനുഷ്യാ നാട്ടുകാർ കേക്കും ഞാൻ ചോദിക്കുന്നതിന് സമാധാനം പറഞ്ഞ ഇക്രുത്ര ചപ്പാത്തി വേണേലും തരാം ഇക്രുവിന്റെ പേരെന്താ അച്ഛൻ കൊച്ചച്ചൻ പോയി പോയില്ലെങ്കിൽ ഇതല്ലേ ആവല്ലേ ഇങ്ങനെ മമ്മി വീട് എവിടെയാ അങ് ദൂരയാ ദൂരച്ച സന്ദീപന്റെ വീടിന്റെ അപ്പുറത്ത് സന്ദീപിന്റെ വീട് എവിടെയാ ലൗലിയുടെ വീടിന്റെ ഇപ്പുറത്ത് ഉണ്ടല്ലോ കുത്തുന്ന പശൂമ്പ ആന്റി കണ്ടിട്ടുണ്ടോ ആന്റി കണ്ടിട്ടുണ്ട് പിന്നോട്ടേം കെട്ടിയെടുത്ത എന്തിനാണെന്ന് ആദ്യം പറ ഈ ആന്റിയെ പോലെ തന്നെ ലൗലി ഭയങ്കര അതൊക്കെ പോട്ടെ ഇക്കുറും ഇങ്ങോട്ട് വന്നേ നഴ്സറി വരുന്ന എന്തിനാ പഠിക്കാൻ അയ്യേ ടീച്ചർ ആണ്ടിരിക്കും വന്നു അറിഞ്ഞൂടാ സതിയാണെന്ന് എഴുതി മുടുക്കൻ ഇവിടെ പഠിച്ചു കഴിയാന്നായിരിക്കും എന്തിനാ കരയുന്നത് അയ്യേ